അതെ, ഇനി ഞാൻ വന്നിട്ടുള്ളത് ഞാൻ Meeshoന്ന് വാങ്ങിച്ചൊരു ബ്ലൗസ് കാണിച്ചു തരാൻ വേണ്ടിയിട്ടാണ്. ഈ ഒരു ബ്ലൗസ് നല്ല ട്രെൻഡിങ്ങിൽ ഉള്ളൊരു ബ്ലൗസ് ആയിരുന്നു, ഇപ്പോൾ ഒന്നും അത്രയില്ല. കണ്ടില്ലേ, ഇവിടെ ഇങ്ങനെ പഫായിട്ട് പിന്നെ താഴത്തേക്ക് ഇങ്ങനെ ഒരു പിടുത്തം. ഞാനിത് ഫോണിൽ കണ്ട സമയത്ത് പ്രതീക്ഷിച്ചിരുന്നത് ഇവിടെ ഇങ്ങനെ നല്ല പഫായിട്ട് നിൽക്കില്ലേ, അങ്ങനെയാണ് കേട്ടോ. പക്ഷെ നല്ല സൈസിൻ്റെ പ്രശ്നം കൊണ്ടാണോ എന്നറിയൂല, ഒട്ടും പഫില്ല, ഇങ്ങനെ താനേ നിൽക്കുള്ളൂ. അപ്പോൾ നമുക്കിത് Meeshoയിൽ കണ്ട അത്രയും എനിക്കതങ്ങോട്ട് തൃപ്തിയായില്ല. ഇതുപോലത്തെ ഒരു റോസ് ബ്ലൗസ് ഉണ്ട്, അപ്പോൾ അത് ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം. അപ്പോൾ ഞാൻ എന്തായാലും ഇത് ഒരു എൻ്റെ ഡിസൈനർ എടുത്ത് കൊടുത്തിട്ട് വേറെ ഒരു മോഡലാക്കുകയാണ്. മാത്രമല്ല ഇതിൻ്റെ നെക്കും അത്യാവശ്യം നല്ല ഇറക്കമുണ്ട്. അപ്പോൾ ഇതിപ്പോൾ ഞാനിങ്ങനെ ഇവിടെ അഡ്ജസ്റ്റ് ചെയ്ത് ബാക്കിൽ പിന്നു കുത്തി വെച്ചിരിക്കുകയാണ്. അതല്ലാന്നുണ്ടെങ്കിൽ ഒരു ഇത്ര അറ്റമൊക്കെ നെക്ക് ഇറങ്ങി നിൽക്കും. അപ്പോൾ ഞാനിവിടെ നെക്കിൽ ഈ ഒരു കയ്യിൻ്റെ ഭാഗം എടുത്തിട്ട് നെക്കിൽ ഇങ്ങനെ കൊടുക്കും. അതുപോലെ ഈ പീസ് കട്ട് ചെയ്തിട്ട് ഇതിവിടെ ഇങ്ങനെ മടക്കിയടിക്കും. അപ്പം ഇത് വേറൊരു മോഡലാവും. എന്നിട്ട് ഈ സാരി എടുത്തു കഴിഞ്ഞാലാണ് എനിക്ക് ഇഷ്ടമായത് കേട്ടോ. അപ്പം നിങ്ങൾക്ക് ഇപ്പം ഞാൻ കാണിക്കാം ഇങ്ങനെ സാരി എടുത്താൽ എങ്ങനെയാണ് ഉണ്ടാവുക എന്നുള്ളത്. നമ്മൾ Meeshoന്ന് ആ ബ്ലൗസ് വന്ന പാട് അങ്ങനെ സാരി എടുക്കുമ്പോൾ ഇതുപോലെയാണ് ഉണ്ടാവുക. ചിലർക്ക് ഇങ്ങനെ ഇങ്ങനെ ബ്ലൗസ് ഇട്ട് നല്ല ഭംഗിയാണ് കേട്ടോ. എനിക്ക് അത്ര പിടിച്ചില്ല. പിടിക്കാഞ്ഞത് മെയിനായിട്ട് ഇതാണ്, ഇവിടെ ഒട്ടും ഞൊറിയില്ല, ഇങ്ങനെയാണ് കേട്ടോ. ബാക്കിൽ കയർ വെച്ച് കെട്ടിയിട്ടില്ല, അതുകൊണ്ടാണ് ഇപ്പൊ ഞൊറി ഇങ്ങനെയും നിൽക്കണത്.
ചെറിയ മിനുക്ക് പണികൾ എടുക്കണമെന്നേ ഉള്ളൂ കേട്ടോ. എന്നാലും ഈ ഒരു റേറ്റിൽ നമുക്ക് സാരിയും ബ്ലൗസും വേറെ എവിടെ നിന്നും ഒപ്പിക്കാൻ പറ്റില്ല.
ഇത് കണ്ടോ, ഇത് ഞാൻ ഇതുപോലെ Meeshoന്ന് വരുത്തിയ അതുമാതിരിയുള്ള ആ വെള്ള ബ്ലൗസ് ഇല്ലേ, അതുമാതിരിയുള്ളൊരു ബ്ലൗസാണ് കേട്ടോ. അപ്പൊ അത് ഞാൻ ഇതുമാതിരി ഇങ്ങനെ അതിൻ്റെ ആ ഒരു ഈ ഒരു ഭാഗം വരെ ഉണ്ടായിരുന്നില്ലേ, ഒരു പതിഞ്ഞ ഒട്ടയുള്ളൊരു ഇതിൻ്റെ ഇത്രയും ഭാഗത്തുള്ള ആ ഒരു വർക്ക് എടുത്തിട്ട് എന്ത് ചെയ്തു വെച്ചാൽ ഇങ്ങനെ നെക്കിൽ കൊടുത്തു. അപ്പോൾ ഇങ്ങനെ ഇടുമ്പോൾ നല്ല ഒരു വേറെ മോഡലുമായി എനിക്കിഷ്ടപ്പെട്ടു, എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു. എൻ്റെ അനിയത്തി പറഞ്ഞു കൈ ഇങ്ങനെ എടുത്തത് എനിക്കിഷ്ടമായി, പക്ഷേ ഈ നെക്കിൽ ഇങ്ങനെ വെച്ചത് ഒട്ടും ഭംഗിയില്ല, എനിക്ക് ഇഷ്ടപ്പെട്ടില്ല എന്ന് പറഞ്ഞു കേട്ടോ. പക്ഷെ ഇങ്ങനെ ചെയ്താൽ എനിക്കിഷ്ടപ്പെട്ടു. ഇത് ഇങ്ങനെ ആക്കിയിട്ട് ഇതിൻ്റെ മേലെ സാരി എടുത്തപ്പോഴാണ് എനിക്ക് ഒന്നും കൂടി ഈ ജാക്കറ്റ് ഇഷ്ടമായത്. അപ്പം ഇതുമാതിരിയാണ് ഞാൻ എൻ്റെ ഈ ഒരു വെള്ള ബ്ലൗസിനെ ഇനി ആക്കാൻ പോണേ. അപ്പോൾ ഞാൻ ഈ വെള്ള ബ്ലൗസിനെ ഈ റോസ് ബ്ലൗസ് മാതിരി വെട്ടി ശരിയാക്കിയിട്ട് സാരിയൊക്കെ എടുത്ത് കാണിക്കുക. അപ്പോൾ നിങ്ങൾ എങ്ങനെയുണ്ട് എന്ന് പറയണം കേട്ടോ. എന്തായാലും അപ്പം ഞാനിന്ന് എൻ്റെ ഫാഷൻ ഡിസൈനർ അടുത്ത് പോകുന്നുണ്ട്. അപ്പോൾ ഓർത്തു എന്നാൽ വേറൊരു സംഭവം കൂടി അടിച്ചെടുക്കാന്ന്. അതെന്താന്ന് വെച്ചാലേ, ഇവിടെ ഈ ഒരു ചുരിദാറുണ്ടല്ലോ, ഇത് എൻ്റെ ചില റീലിലും വ്ളോഗിലൊക്കെ നിങ്ങൾ കണ്ടിട്ടുണ്ടാവും. കുറേ പേര് ചോദിച്ചായിരുന്നു നല്ല ഭംഗിയുണ്ട് കാണാൻ, ഇത് എവിടുന്ന് എടുത്തേ, ഇതിന് എത്രയെന്നൊക്കെ. ഇത് ഒരുപാട് വർഷം പഴക്കമുള്ളതാണ്, കുറേ ഇട്ട് മുതലാക്കിയിരുന്നു ഈ ഡ്രസ്സ് എന്ന് പറയാം.
ഇതിന് മേടിക്കുമ്പോൾ ആയിരത്തി ഇരുന്നൂറ്റി അങ്ങനെ എന്തോ ഉള്ളൂ. ചെർപ്പുളശ്ശേരി സാമിയെന്ന് എടുത്തതാണ് കേട്ടോ. ഇതുപോലെ ഒരു ലോങ് ചുരിദാറാണ്, നല്ല ലെങ്ത് ഉള്ളൊരു ചുരിദാർ. ശരിക്കും നമ്മുടെ പട്ട് സാരിയൊക്കെ ഉണ്ടാവില്ലേ, അങ്ങനെ ആ പട്ട് സാരിക്ക് നല്ലൊരു എംബ്രോയ്ഡറി വർക്ക് മാത്രം നെക്കിൽ, വളരെ സിമ്പിളായിട്ട്. പക്ഷെ ഇതിട്ട് കഴിഞ്ഞാൽ എനിക്ക് നല്ല ഇഷ്ടമാണ്, നല്ല രസമാണെന്ന് എനിക്ക് തോന്നാറുണ്ട്. പിന്നെ ചിലരൊക്കെ പറയാറുണ്ട് കൊള്ളാം നല്ലതാണെന്ന് കേട്ടോ. അപ്പം ഞാൻ ഇതുപോലത്തെ ചുരിദാർ വേറെ ഉണ്ടോയെന്ന് എപ്പോഴും കടയിൽ പോകുമ്പോൾ നോക്കലുണ്ട്, പക്ഷെ കാണാറില്ല, കിട്ടാറില്ല. അപ്പം ഞാൻ ഓർത്തു ഇത് ബനാറസ് പട്ടാണ് കേട്ടോ. പണ്ട് ചെന്നൈയിലായിരിക്കുന്ന സമയത്ത് ഞാൻ മേടിച്ചതാണ്. അന്നത്തെ കാലത്തൊക്കെ ഈ സാരി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഭയങ്കര ഡിമാൻഡാണ്, നല്ല റേറ്റും ഉണ്ടായിരുന്നു. ബനാറസ് പട്ടിന് നല്ല വിലയല്ലേ, നല്ല വർക്കുള്ളൊരു സാരിയാണ്. പക്ഷെ ഇത് അന്നെൻ്റെ നാത്തൂൻ്റെ മകളുടെ കല്യാണ സമയത്ത് എങ്ങാനും എടുത്തതാണ്. ആ ഒരു സമയത്ത് ഇത് എടുത്തിട്ടു, പിന്നെ ഇത് അങ്ങനെ എടുത്തത് പോലും എനിക്ക് ഓർമ്മയില്ല. ഇപ്പൊ ഒന്നും പിന്നെ ഇങ്ങനെ പട്ടുസാരി ഒന്നും അധികാരം എടുക്കില്ല. ഇനിയിപ്പോ ഇത്രയും നല്ല സാരി ചുരിദാറാക്കണം എന്ന് ചോദിച്ചാൽ ഇത് സാരി ആയിട്ടാണെങ്കിൽ ഇത് അലമാറയിൽ അങ്ങനെ ഇരിക്കും, ഇതിടലുണ്ടാവില്ല. അപ്പൊ നമ്മളിങ്ങനെ എടുത്തുവച്ചിട്ട് എന്താ കാര്യമല്ലേ, ഒരു കാര്യമില്ല. അപ്പൊ ഇതുകൊണ്ട് നമുക്ക് വേണേ നല്ല ധാവണിയൊക്കെ അടിച്ചാൽ നല്ല ഭംഗിയുണ്ടാവും. ധാവണിയൊന്നും ഇപ്പോൾ ഞാൻ എന്തായാലും അടിച്ചാൽ അത് വല്ല അമ്പലത്തിലൊക്കെ പോകുമ്പോൾ ഒറ്റ തവണ എനിക്കിടാൻ പറ്റുള്ളൂ. ചുരിദാറാണെങ്കിൽ ഞാൻ ഓഫീസിൽ പോകുമ്പോഴൊക്കെ ഇടാം. ഇതാണ് സാരി കേട്ടോ. ഇതുകൊണ്ടപ്പം ഞാൻ അങ്ങനെ ഒരു ചുരിദാർ അടിക്കുന്നുണ്ട്. അപ്പം അടിച്ചു കഴിഞ്ഞിട്ട് എങ്ങനെയുണ്ടെന്ന് ഞാൻ കാണിക്കാം കേട്ടോ.
ഞാനുണ്ടല്ലോ സ്റ്റിച്ചിങ് ഒക്കെ മുന്നേ പഠിച്ചതാണ് കേട്ടോ, പക്ഷെ ഒന്നും ക്ലിയർ ആയി പഠിച്ചില്ല. അങ്ങനെയാണെങ്കിൽ നമുക്ക് എന്തോരം പൈസ ലാഭിക്കായിരുന്നു എന്നറിയോ.
നല്ലൊരു ക്ലോത്താണിത്. ഇതിന് ശരിക്ക് ലൈനിങ് ഒന്നും ആവശ്യം ഉണ്ടാവില്ല, അത്രയും നല്ല കട്ടിയുള്ള തുണിയാണ്. നല്ല കളറല്ലേ, മാമ്പഴ മഞ്ഞ കളറല്ലേ. ഞാൻ ഇട്ടിരിക്കുന്നതൊക്കെ ഒരു ലൈറ്റ് മഞ്ഞയാണ്. മഞ്ഞ എനിക്ക് ഭയങ്കര ഇഷ്ടമുള്ളൊരു കളറാണ്. ഇത് മാത്രമല്ല കേട്ടോ, ഇത് ഞാനിപ്പോൾ ആദ്യത്തെ ഒരു പട്ടുസാരി പുറത്തേക്ക് ഇറക്കിയതാണ്. സങ്കടമൊക്കെ ഉണ്ട്, മടക്കി ഇങ്ങനെ വെക്കണം നമ്മൾ ഉപയോഗിച്ചിട്ടില്ലെങ്കിലും. ഇപ്പോൾ ഈ സാരി കൊണ്ട് ചുരിദാർ അടിച്ചിട്ട് എങ്ങനെയുണ്ട് നോക്കട്ടെ. ഇഷ്ടമാവുകയാണെങ്കിൽ ഇതുപോലത്തെ കുറേ എണ്ണം അലമാറയിൽ നിന്ന് ഇറക്കാണ്ട്. അപ്പോൾ ഞാൻ അതൊക്കെ ഒരു വരിക്ക് ഇറക്കും. എൻ്റെത് കഴിഞ്ഞാൽ നേരെ എൻ്റെ വീട്ടിൽ പോയി അമ്മയുടെ അലമാറയിൽ നിന്നും വലിച്ചിറക്കണം. പിന്നെ നമുക്ക് പറ്റുന്നവരുടെ, എൻ്റെ ചേച്ചിയുടെ, അങ്ങനെ പറ്റുന്നവരുടെ അലമാറയിലൊക്കെ തപ്പിയിട്ട് ഇതുപോലെയുള്ള സാരികളൊക്കെ എടുത്തിട്ട് ചുരിദാറാക്കണം, എന്നാലേ നടക്കുള്ളൂ. ലൈനിങ് ഒന്നും ഇല്ലാണ്ട് ചുരിദാർ അടിക്കുമ്പോൾ നമുക്ക് മുതലാവും. നമ്മൾ ഇരുന്നൂറ് മുന്നൂറ് രൂപയുടെ ഇതൊക്കെ ഇപ്പോൾ മീഷോന്ന് മേടിച്ചതാണ്. പത്ത് മുന്നൂറ് രൂപ മുന്നൂറ്റി അങ്ങനെയൊക്കെ ഉള്ളൂ റേറ്റ്. പക്ഷെ അത് കുറച്ച് കഴിയുമ്പോഴത്തേക്കും ഇങ്ങനെ തൊപ്പ പോലെയൊക്കെ പോകുന്നുണ്ട്. ഞാനിതെല്ലാം കൂടെ ചുരുട്ടി കൂട്ടി എൻ്റെ ഡിസൈനറെ ഏൽപ്പിക്കാൻ പോവുകയാണ്. അപ്പോൾ ഡിസൈനർ അടിച്ച് റെഡിയാക്കി തന്നതിന് ശേഷം ഞാൻ നിങ്ങൾക്ക് കാണിക്കാം എങ്ങനെയുണ്ട് എന്നുള്ളത്. അപ്പോൾ നിങ്ങൾ നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ പറഞ്ഞേക്കണം കേട്ടോ.
എനിക്കുണ്ടല്ലോ അങ്ങനെ സ്ഥിരമായിട്ടൊരു ഡിസൈനറൊന്നും അല്ല കേട്ടോ ഉള്ളത്. വീടിൻ്റെ തൊട്ട് ഒരു കുട്ടിയുണ്ട്, വേറൊരു ചേച്ചിയുണ്ട്, പിന്നെ നമ്മുടെ ഓഫീസിൻ്റെ മുന്നിലുള്ള ഈ ഒരു ചേച്ചി, പിന്നെ നമ്മുടെ ടൗണിൽ വേറൊരു ചേച്ചിയും കൂടെ ഇപ്പം അടുത്ത് പരിചയപ്പെട്ടേന്ന് കേട്ടോ. അങ്ങനെ മൂന്ന് നാല് ഡിസൈനർമാരാണ് എനിക്ക് ചുറ്റുമുള്ളത്. പക്ഷെ ഞാൻ വല്ലപ്പോഴൊക്കെയാണ് ഡ്രസ്സൊക്കെ എടുത്ത് അടിക്കാറുള്ളൂ എന്നുള്ളതാണ് വാസ്തവം. ഇനിയിപ്പോൾ ഈ ഒരു ടോപ്പ് ഇട്ടിട്ട് കുറച്ച് പട്ടി ഷോ ഇറക്കാം കേട്ടോ.
അപ്പം ഇതാണ് ഞാൻ ആ ഷോർട്സൊക്കെ ചെയ്തിട്ടുണ്ടായിരുന്നില്ലേ, ആ ഒരു സാരി കൊണ്ട് അടിച്ചിട്ടുണ്ടായിരുന്ന ഫ്രോക്ക്. അപ്പം സാരി ആയിട്ടാണേൽ അത് എടുക്കാനൊക്കെ എന്ത് പാടാ. ഫ്രോക്ക് മാത്രമേ നോക്കാവൂ, ഇയറിങ്സ് നോക്കരുത്. ഇയറിങ്സ് ഇട്ട് കഴിഞ്ഞാലേ ഫ്രോക്കുമിക്ക് ആരുടെ ശ്രദ്ധ പോവില്ല, അത്രയും ചെറുതല്ലേ എല്ലാവരും ഇത് നോക്കുള്ളൂ. അപ്പം ഈ ഇയറിങ്സ് എനിക്ക് തന്നത് വേറെ ആരുമില്ല, എൻ്റെ അനിയത്തിയാണ് കേട്ടോ. നീ ഇതിട്ട് കൊണിഞ്ഞോളൂ, അവളങ്ങനെ കൊടിയാത്തോണ്ട് ഞാനാണെങ്കിൽ എപ്പോഴും കൊടിയനെയാണല്ലോ. അപ്പോൾ എൻ്റെ അടുത്തിട്ട് കൊണിഞ്ഞോളാൻ പറഞ്ഞത് തന്നെയാണ്. അപ്പോൾ നിങ്ങൾക്ക് ഞാൻ എൻ്റെ ഫുൾ ഫ്രോക്ക് കാണിക്കാം. എങ്ങനെയുണ്ട്? കൊള്ളാവോ? കൊള്ളാവോ?
ഉം സൂപ്പർ.
എങ്ങനെയുണ്ട് ചേട്ടാ? എങ്ങനെയുണ്ട് ചേട്ടാ? അത് രസല്ലേ?
സൂപ്പർ.
അപ്പൊ ഇതാണ് നമ്മളുടെ ഫ്രോക്ക്. ഇങ്ങനെയുണ്ട് കേട്ടോ. നല്ല ലെങ്ത് ഉണ്ട്, പാൻ്റ് ഒന്നും ഇടേണ്ട ഒരാവശ്യമില്ല. താഴെ ഒരു കുറച്ച് കാണിക്കും, കണ്ടില്ലേ? ചെറിയ വിസ്താരമുണ്ട്, ഒരു സാരിയല്ലേ. അപ്പൊ ഇങ്ങനെയാണ്. അപ്പൊ നിങ്ങക്ക് എന്റെ ഈ ഫ്രോക്ക് ഇഷ്ടായോ ഇല്ലയോ എന്നൊന്ന് കമന്റ് ചെയ്യണം.
എന്റെ ഡ്രസ്സും.
ഇഷ്ടായോ? അച്ചുട്ടന്റെ ആ ഡ്രസ്സ് എങ്ങനെയുണ്ടെന്ന് കമന്റ് ചെയ്യാനാണ് അച്ചുട്ടൻ പറയണത്. ഞാൻ വീഡിയോ എടുത്തു തരാൻ വേണ്ടിയിട്ട് ആദ്യം അടുത്ത് പോയാണ് കേട്ടോ. അപ്പൊ എൻ്റെ റിംഗ് ലൈറ്റൊക്കെ ഞാൻ ഇങ്ങനെയാണ് വെച്ചിട്ടുള്ളത്.
ഏത് ഡ്രസ്സായിക്കോട്ടെ, അത് നമ്മുടെ കയ്യിൽ കിട്ടിക്കഴിഞ്ഞാൽ അതിട്ട് ഒരു ഷോ കാണിക്കുക, അത് നമ്മൾ പെണ്ണുങ്ങളുടെ ഒരു വീക്ക്നെസ്സും ഹോബിയൊക്കെ ആയിരിക്കും അല്ലേ. അപ്പം ഞാൻ എന്തായാലും എനിക്ക് എന്താ ശീലിച്ച ഒരു ഡ്രസ്സ് കിട്ടിക്കഴിഞ്ഞാൽ ഷോർട്സ് എടുക്കുക, റീൽസ് എടുക്കുക, പിന്നെ അതിട്ടൊരു ഓഫീസിൽ പോകുക, അത്രയേ ഉള്ളൂ, നമ്മുടെ പരിപാടി തീർന്നേ. അപ്പോൾ ആ ഫ്രോക്കൊക്കെ ഇട്ട് ഞാനൊരു ഓഫീസ് പോകുമ്പോൾ എടുത്ത വീഡിയോ ആണ് ഇപ്പം നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത് കേട്ടോ. പിന്നെ ഉണ്ടല്ലോ, നമ്മളൊരു വെള്ള ബ്ലൗസ് കാണിച്ചില്ലേ കേട്ടോ ഫസ്റ്റ്, അത് ഞാൻ ഈ പറഞ്ഞ കൂട്ട് ഇതിലും ചെറുതാക്കി കൈയാക്കണം എന്നാണ് വിചാരിച്ചത്. പക്ഷേ ചേച്ചി ഇത്തിരി കൂടി ഇറക്കമാക്കിയിട്ടുണ്ട്. പിന്നെ അത് നേരേക്കാൻ കൊടുക്കേണ്ട മടിക്ക് ഞാൻ അങ്ങനെ ഇട്ടിട്ടുണ്ട്. മാത്രമല്ല ഇത്തിരി ലൂസായിരുന്നു കൈൻ്റെ താഴെ ഭാഗം. നമ്മൾ ആ മടക്കി അടിച്ച ഭാഗം ഒന്നുകൂടെ ടൈറ്റാണ്, എന്നാലാണ് നല്ല വൃത്തിയും മെനയൊക്കെ ഉണ്ടാവുള്ളൂ. സത്യം പറഞ്ഞാൽ നമ്മുടെ വീട്ടിലൊരു മിഷ്യൻ വേണം എന്നുള്ളതാണ് വാസ്തവം. നമ്മൾ എങ്ങനെയൊക്കെ നേരെയാക്കാൻ കൊടുത്താലും ഇത്തിരി ഒന്ന് ഷേപ്പ് പിടിക്കണമെങ്കിലോ ഒന്നുകൂടെ ലൂസാക്കി ഒന്നും കൂടെ അടിക്കണമെങ്കിലൊക്കെ നമുക്കിങ്ങനെ മിനിറ്റിന് മിനിറ്റിന് ഒരാളുടെ അടുത്ത് കൊണ്ടുപോയി കൊടുക്കുന്നത് ഭയങ്കര ബുദ്ധിമുട്ടല്ലേ. എന്തായാലും എങ്ങനെയെങ്കിലുമൊക്കെ ഒരു മിഷ്യൻ മേടിക്കണം എന്നുള്ള തീരുമാനത്തിൽ ഞാൻ എത്തിച്ചേർന്നിട്ടുണ്ട്.
ഹലോ, അപ്പൊ നമ്മളന്ന് തുണികളൊക്കെ അടിക്കാൻ കൊടുത്തില്ലായിരുന്നോ? അതിൽ ഏറ്റവും ലാസ്റ്റ് ചുരിദാറും കൂടെ കാണിക്കുകയാണ്. ഇതോടുകൂടി നമ്മൾ തുടക്കത്തിൽ കാണിച്ച എല്ലാ തരം ഡ്രസ് ഐറ്റവും തീർന്നു കേട്ടോ. ഞാനൊരു മഞ്ഞ പട്ട് സാരി കാണിച്ചില്ലേ, അതും വെച്ചിട്ടൊരു ലോങ് ചുരിദാർ അടിക്കാൻ വേണ്ടിയിട്ട് അത് അടിച്ച് കിട്ടിയിട്ടുണ്ട്. എനിക്കിഷ്ടാവുകയൊക്കെ ചെയ്തു. പക്ഷേ ഇത് മാത്രം ഞാൻ പറഞ്ഞ മാതിരി അല്ല കേട്ടോ എനിക്ക് കിട്ടിയത്. എന്താ വെച്ചാല് ഞാൻ അവരുടെ അടുത്ത് പറഞ്ഞിട്ടുണ്ടായിരുന്നത് ഇതിങ്ങനെ ഒന്നെങ്കിൽ ഇങ്ങനെ ചതുരക്കഴുത്ത് അല്ലെങ്കിൽ നല്ല കറക്റ്റ് റൗണ്ട്. വീനൊക്കെ എനിക്ക് പ്രശ്നമില്ല, വീനൊക്കെ എനിക്ക് ഇഷ്ടമാണ്. പഫ് വന്നതും ഇഷ്ടമായി. പക്ഷെ ഈ കസവ് കൊണ്ട് ഇങ്ങനെ ഫുൾ വലിയ കൈ എനിക്കിഷ്ടമല്ല. അപ്പൊ നമ്മൾ ഇത്തിരി തടിയൊക്കെ തോന്നിക്കും, അല്ലെങ്കിൽ ഞാനൊരു ഉണ്ടയാണ്. അപ്പൊ അങ്ങനെ ഇതുണ്ടോ, ഇങ്ങനെയാണ് കേട്ടോ. കുഴപ്പമൊന്നുമില്ല, രസമൊക്കെ ഉണ്ട്. എന്നാലും എനിക്ക് ഞാൻ വിചാരിച്ച മാതിരി ആയില്ല. മാത്രമല്ല ഭയങ്കര ടൈറ്റുമാണ്. അപ്പൊ ഇത് മാത്രം ഞാൻ അവരുടെ അടുത്ത് തിരിച്ചു കൊടുക്കാൻ പോവാണ്, വേറെ ഒന്നിനുമല്ല. കൈ വന്നിട്ട് ഇത്രയും മതി എനിക്ക്, ചെറിയ കൈയാക്കാൻ, അങ്ങനെ ഇതാ ഇങ്ങനെ ആക്കാൻ. അപ്പൊ ഇത് കൈയൊക്കെ ചെറുതാക്കി ഞാൻ ഏതെങ്കിലും ഒരു ഷോർട്സോ റീൽസോ അല്ലെങ്കിൽ നമ്മുടെ വ്ളോഗൊക്കെ ചെയ്യുമ്പോ കാണിക്കേ ഇത് മൊത്തത്തിൽ എങ്ങനെയുണ്ട് എന്നുള്ളത് കേട്ടോ. നല്ല ഭംഗിയുള്ള കളറാണ്, നന്നായിട്ടുണ്ട്. സ്റ്റിച്ച് ചെയ്തൊക്കെ നല്ല സൂപ്പറാണ്. പക്ഷെ ഈ കൈ എനിക്ക് ഇത്രയും ഇങ്ങനെ ഇതിപ്പോ എനിക്ക് ഇട്ടാ കൊള്ളില്ല, അല്ലെങ്കിൽ ഞാൻ നിങ്ങൾക്ക് ഇട്ട് കാണിച്ചു തന്നേനെ. ഭയങ്കര ടൈറ്റാ കൈ, ഭയങ്കര വണ്ണം തോന്നിക്കുക. ഇത്രയും കസവിലാണെങ്കിൽ ഒരു ഇങ്ങനത്തെ വർക്കല്ലേ, ഇങ്ങനത്തെ വർക്ക് ഇങ്ങനെ ഈ ഇങ്ങനെ ഈ രീതിക്ക് വർക്കാവുമ്പോഴത്തേക്കും കുറച്ച് വണ്ണമൊക്കെ തോന്നിക്കും. പക്ഷേ ഉണ്ടല്ലോ ഈ മെറൂണ് കസവ് വെച്ചിട്ട് നല്ല നല്ല പഫിൽ ഇങ്ങനെ ഉണ്ടച്ച് കൈ വെക്കണമെങ്കിൽ നല്ല ഭംഗിയായിരുന്നു. ഇങ്ങനെ അങ്ങനെയൊക്കെയാണ് പറഞ്ഞത്. അത് മാത്രം ആ ചേച്ചി മറന്നു തോന്നുന്നു കേട്ടോ. അപ്പൊ ഇത് വീണ്ടും ഞാൻ അവിടെ കൊടുത്ത് എൻ്റെ ഇഷ്ടത്തിന് ആക്കിയിട്ടേ ഞാനിത് ഇടുന്നുള്ളൂ, എന്നിട്ട് നിങ്ങൾക്ക് കാണിക്കാം. അപ്പൊ ഇന്നത്തെ വീഡിയോയില് ഒരുപാട് വിശേഷങ്ങളൊന്നുമില്ല, ഒരു കുഞ്ഞു വീഡിയോ ആയിരുന്നു. നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടമായെങ്കിൽ നമ്മളെ ഒന്ന് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. സബ് ചെയ്യാതെ ആരെങ്കിലും ഒക്കെ നമ്മളെ വീഡിയോ കാണുന്നുണ്ടെങ്കിൽ നമ്മളെ ചാനലൊന്ന് സബ് ചെയ്യുക. വീഡിയോ ഒക്കെ ഇഷ്ടപ്പെടുകയാണെങ്കിൽ വീഡിയോക്ക് ഒരു ലൈക്കും കമന്റും ഒക്കെ തരിക. പിന്നെ ഏതെങ്കിലും ഫ്രണ്ട്സിനോ ആർക്കെങ്കിലും അയച്ചു കൊടുത്തിട്ട് ഒന്ന് സബ് ചെയ്യാനും കൂടെ പറഞ്ഞേക്കണേ. അപ്പൊ അത്രയും പറഞ്ഞുകൊണ്ട് അടുത്ത വീഡിയോ കാണുന്നത് വരെ എല്ലാവർക്കും ബൈ.